കിനാക്കളുണ്ടായിരുന്നു. കുഞ്ഞിക്കിളിയേ കൂടെവിടെ, കുഞ്ഞോമനം കൂടെവിടെ. Welcome to live. Hi, എല്ലാ പേർക്കും സ്വാഗതം. Welcome to ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Happy Republic Day. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊള്ളുന്നു. Happy Republic Day. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. പുതിയതായിട്ട് വന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യൂ, സബ് ചെയ്യൂ. Please help me. Sub ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ആരോ ഒരാൾ കാണുന്നുണ്ട്, ആ ആൾ കമൻറ്റോ ലൈക്കോ ഒന്നും ചെയ്യുന്നില്ല. Please support me, my channel. ചിരിക്കുന്ന സൂര്യന്റെ എത്ര കിനാക്കളുണ്ടാ. ആരോ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, കമൻ്റ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. പ്ലീസ് കമൻറ്റ് ചെയ്യൂ, പ്ലീസ് കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, പ്ലീസ് കമൻറ്റ് ചെയ്യൂ. Help me, my channel. Hello, hi. Hello, hi, welcome to my channel. Please comment me, please comment me. പുതിയതായിട്ടാണ് ആരെങ്കിലും വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, please. Happy Independence Day. Sorry, happy Republic Day. Hello, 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 hi, hi, hi.
അഴകേ നീയും ഞാനും പറന്നുറങ്ങിയോ പറന്നുറങ്ങി ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകാട്ടിന്മേൽ കുങ്കുമം തൊട്ടു ഞാൻ അഴകേ നീയും ഞാനും പറന്നുറങ്ങിയോ. Hello, hi. ആരോ ഒരാൾ കാണുന്നുണ്ട്. കമൻറ്റ് ചെയ്യൂ പ്ലീസ്, കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ കുട്ടി, കമൻറ്റ് ചെയ്യൂ. ഇന്ന് ആരെയും കാണാനില്ലല്ലോ. എല്ലാവരും ഇന്ന് നാട്ടിലാണെങ്കിൽ അവധിയാണുള്ള ദിവസമാണല്ലോ. എന്താ ആരെയും കാണാത്തത്? കുട്ടിക്കൂറം കൂവലിട്ടാട്ടിൽ കാണാനെന്നോ കാണാൻ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. ആ നാടുണ്ടോ ആ നാട്ടിൽ. ഹലോ, ഹായ്. ഇന്ന് ആരെയും കണ്ടില്ലല്ലോ. ഇന്ന് എൻ്റെ മക്കളുകളെ ആരെയും കണ്ടില്ലല്ലോ. എല്ലാവരും ഡ്യൂട്ടിയിലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ശരി.
ഹലോ, ഹായ്. ആരോ ഒരാളിങ്ങനെ കാണുന്നുണ്ടല്ലോ. ആരാണ്? ആരാ? ആരാരും കാണാതെ ആരോ പോയിടുന്നു. ഹലോ, ആരെയും കാണാനില്ലല്ലോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. തങ്കമ്മോ. ഹലോ, ആരെയും കാണാനില്ലല്ലോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. തങ്കമ്മോ.
വസന്തരാവിൻ. പറഞ്ഞു. You believed too long. Hello, hi. ആരെയും കാണാനില്ലല്ലോ. ഹലോ, ഹായ്. എല്ലാവരും എവിടെ പോയി? എവിടെ പോയി എൻ്റെ കുട്ടികൾ? ആരെയും കാണാനില്ലല്ലോ. ആരെയും കാണാനില്ലല്ലോ. എവിടെ പോയി എൻ്റെ കുട്ടികൾ? ആശുക്കുട്ട എവിടെ പോയി? ഇന്ന് ആശുക്കുട്ടനെ കണ്ടില്ല. ആശു ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം ഇരുന്ന് സന്തോഷത്തോടെ ഇരിക്കായിരുന്നു. എവിടെ പോയാ എന്തോ. ആശുക്കുട്ടനെ കണ്ടില്ല. എൻ്റെ നേഴ്സ് മക്കളെ കണ്ടില്ല രണ്ടുപേരെ. എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞൂടെ. സ്നേഹ മേഘയും നാട്ടിലെത്തി എന്ന് പറയുന്നു. സ്നേഹയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് അറിഞ്ഞൂടെ. പാവം എൻ്റെ കുഞ്ഞുങ്ങളെ വിവരങ്ങളൊന്നുമില്ല. ഇന്ന് എൻ്റെ മക്കളുകളെല്ലാം എവിടെ പോയി? ലൈവിൽ ഇല്ലല്ലോ ആരും. ഹലോ, ഹായ്. ആരെയും കാണാനില്ലല്ലോ. ഇന്ന് എൻ്റെ കുട്ടികളൊക്കെ എവിടെ പോയി? ഇന്ന് ആരെയും കാണാനില്ല. ഇന്നെല്ലാവരും വർക്കിലാണോ എന്ന് തോന്നുന്നു. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. ശിഷ്യര നിൽക്കുമിയൻ കന്യകൾ.
ആരെയും ഭാവഗായികനാക്കും ആത്മസൗന്ദര്യമാണ് നിന്റെ ശാന്തമാകും ഉന്നയിച്ചെപ്പിനുള്ളിലാ. Hello, hi hi. ആരെയും കണ്ടില്ലല്ലോ ഇന്ന്. എന്റെ കുഞ്ഞുങ്ങളെ ആരെയും കണ്ടില്ലല്ലോ. എന്റെ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് എവിടെ പോയി? എല്ലാവരും വർക്കിലാണെന്ന് തോന്നുന്നു. വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ലൈവ് ഇട്ടതാ. ഇന്ന് ആരെയും കണ്ടില്ലല്ലോ. കുട്ടികളെ, കുട്ടികളെ, ആരോ ഒരാൾ കാണുന്നുണ്ട്. ആരാണെന്ന് അറിഞ്ഞൂടാ. നിങ്ങൾ കമൻറ്റ് ചെയ്താലല്ലേ അറിയാൻ പറ്റുള്ളൂ കുട്ടികളെ. ഓക്കെ, പ്ലേ ചെയ്തിട്ട് പിന്നെ ഇടാം.